Hello guys, good afternoon. ഇന്ന് നമുക്ക് ചെറിയൊരു ഈവനിങ് മിനി വ്ളോഗാണ് തയ്യാറാക്കുന്നത്. അതായത് ഇപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ ഇല്ലേ, കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അതായത് താത്താരെ മക്കളും മൂത്താപ്പാരെ കുട്ടികളും പറഞ്ഞിട്ട് ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ വെച്ചിട്ട് കുന്നുംപുറം കയറാൻ വിചാരിച്ചു. ഗേസ്, ഇത് എന്ത് പഴമാണെന്ന് നിങ്ങൾക്കറിയാം? അതായത് ഞങ്ങളിവിടെ ഇതിനെ ചുള്ളിക്ക ചുള്ളിക്ക എന്ന് പറയും. ചിലരൊക്കെ ഇതിനെ മുള്ളംപഴം മുള്ളംപഴം എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ ഞങ്ങളിവിടെ മലപ്പുറക്കാർ ഇതിനെ ചുള്ളിക്ക എന്നാണ് പറയാറ്. അപ്പം മക്കളെല്ലാവരും പാടെ കൂട്ടിയിട്ട് ഇത് പറിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിൻ്റെ പഴുത്തതിനെക്കാട്ടിലെ ടേസ്റ്റ് എനിക്ക് കൂടുതൽ തോന്നിയത് നമ്മുടെ ചെനച്ചതിലുണ്ട്. ആ ചെനച്ച ഒരു വിഭവ പരുവം എത്തുമ്പോൾ കഴിക്കുന്നതാണ് ഇത് കൂടുതലും ടേസ്റ്റായിട്ട് തോന്നുന്നത്. എന്നാലും ഇതും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ പച്ചക്ക് കഴിക്കാനൊന്നും വലിയ ടേസ്റ്റ് ഇല്ല. അപ്പം മക്കളും കാര്യങ്ങളൊക്കെ അവിടെ വേറെ പറിക്കുന്നുണ്ട്. ഞാൻ ഇച്ചിരി പറിച്ചിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് ബാക്കോട്ട് വന്നു. ആ നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. ആ പിന്നെ ഇത് വലിയ ഒരു കുന്നും പറമ്പാണ്. അതായത് ഈ ദേശം പറമ്പ് എന്നാണ് ഇതിന് പറയുക. അതായത് ദേശത്തിൻ്റെ സ്ഥലം, അതായത് ക്ഷേത്രത്തിൻ്റെ സ്ഥലമാണ് സംഭവം. അപ്പം ചുറ്റിനും, അതായത് ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നിറച്ചുണ്ടായിട്ടുണ്ട് ഈ സംഭവം, പച്ച പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ കേസ് ഈ ഒരു സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അതായത് നമ്മുടെ പീപ്പി ഇല്ലേ, അതായത് ഉള്ളിലൊരു പീപ്പി ഉണ്ടാവുക. അത് പീപ്പി ഊതിയാൽ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വരും. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ചുള്ളിക്ക പറിക്കുന്ന തിരക്കിലാണ്. ഞാൻ പിന്നെ ആ ഭാഗത്തൊക്കെ കൂടുതലായിട്ട് പോയിട്ടില്ല. ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ പോയാൽ ഇതിൻ്റെ പാടും കൂടുതൽ, അതായത് വ്യൂസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. പക്ഷെ നമുക്കിപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ പോകാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ ഫുള്ള് കാടാണ്, ഫുള്ള് കാടാണ്. പിന്നെയും കുറച്ച് മരങ്ങളൊക്കെ മുറിച്ചിട്ട് കുറച്ച് ഒഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ജന്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമോ നമുക്ക് അറിയത്തില്ലല്ലോ. പന്നികളൊക്കെ ഒരുപാടുണ്ട്. കാരണം ഇതൊരു ഏക്കർ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് സംഭവം. പിന്നെ ഗെയ്സ്, ഈ ഒരു സംഭവം എന്താ നിങ്ങൾക്കറിയോ? അതായത് ഞങ്ങൾ പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങളിത് പറിച്ചിട്ട് ആ ഇത് തൊലിച്ച് നോക്കും കേട്ടോ. ഓരോ പൂവെടുത്തിട്ട് ഇത് തൊലിച്ച് നോക്കും. എന്നിട്ട് അതിൻ്റെ അടിഭാഗം കറുത്തിട്ടാണെങ്കിൽ എൻ്റെ പുയ്യാപ്പിള കറുത്തിട്ട്, അതേപോലെ തന്നെ ഈ ഒരു അടിഭാഗം വെളുത്തിട്ടാണെങ്കിൽ എൻ്റെ പുയ്യാപ്പിള വെളുത്തിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഒക്കെ ഇട്ടാണ് ഒരുപാട് കളിയാക്കിയ ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, പറഞ്ഞാൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. കാണാൻ നല്ല ക്യൂട്ടാണ്. അപ്പം ഇതിൻ്റെ പേര് ഇപ്പം എന്താ, അപ്പ എന്നാണ് കേട്ടോ. അപ്പയുടെ പൂവാണിത്. അത് നമ്മുടെ കയ്യുമ്മയൊക്കെ വെച്ചിട്ട് പൊട്ടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ പിന്നെ പൊട്ടിച്ചതൊന്നുമില്ല. പിന്നെ നമ്മുടെ വ്യൂസും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കുട്ടികളെ ചുള്ളിക്ക പറിക്കലൊന്നും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവരുടെ സൈഡിൽ നല്ലതുപോലെ തിമിർത്ത് പറിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വീട്ടിൽ പോവാൻ വിചാരിച്ചിട്ട് വീട്ടിൽ പോവാൻ ഒരുങ്ങി. പിന്നെ വഴിയിൽ നിന്ന് കണ്ടൊരു പൂവാണിത്. ഇതും കാണാൻ നല്ല ക്യൂട്ടാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇച്ചിരി നല്ല, എന്താ പറയുക, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്മെല്ലാണ് കേട്ടോ അതിൻ്റെ. അതുമ്മലും ഉണ്ടാവും നമുക്ക് ചെറിയ ചെറിയ കായകളുണ്ടാവും കേട്ടോ, കറുപ്പ് നിറത്തിൽ കായ. അതും അതൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, മധുരമാണ്. പിന്നെ നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് ഇത്. ഇത് ഞങ്ങളെ ഞങ്ങളെ പറമ്പ് തന്നെയാണ്. പക്ഷേ ഈ ഒരു സംഭവം, ഈ ഒരു പാലിൻ്റെ സ്മെല്ല് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഗേസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. Thank you.